ബഹുമാനപ്പെട്ട സയ്യിദ് മുബസ്സിർ ജമലുല്ലൈലി തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്. ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് തങ്ങളാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സത്താർ സാഹിബും നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്, സ്റ്റേജിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഏതാണ് ആ പാരമ്പര്യം? അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ബുദ്ധിയും ഹിദായത്തുമില്ലാത്തതല്ല നമ്മുടെ പാരമ്പര്യം. മറിച്ച് ബുദ്ധിയുടെയും സന്മാർഗത്തിന്റെയും അടിത്തറയിൽ ഉടലെടുത്ത കൈമാറി വന്ന പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തെ ഒരിക്കലും തകർക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഞാനൊരു ഹദീസ് നിങ്ങളുടെ മുമ്പിൽ വെക്കാം. حدثنا يحيى بن حبيب ابن عربي حدثنا موسى بن إبراهيم بن كثير الأنصاري قال سمعت طلحة بن خراش يقول سمعت جابر بن ابن عبد الله يقول سمعت رسول الله صلى الله عليه وسلم لا تمس النار مسلما رآني أو من رآني. എന്നെ കണ്ട ഒരു മുസ്ലിമിനെ നരകം സ്പർശിക്കുകയില്ല, എന്നെ കണ്ടവരെ കണ്ടവനെയും നരകം സ്പർശിക്കുകയില്ല. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അതിന്റെ ആ റിപ്പോർട്ടർമാരിൽ അതിന്റെ ഒരുപാട് ഇപ്പുറത്തെ തലമുറയിൽപ്പെട്ട ബഹുമാനപ്പെട്ട ത്വൽഹ എന്നവർ പറയാണ്. എന്താ പറയുന്നത്? ഫഖദ് റഅയ്തു ജാബിർ ബിൻ അബ്ദില്ലാ, ഞാൻ റസൂലുള്ളാഹിയെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട ജാബിർ ബിൻ അബ്ദില്ലാഹിയെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് രക്ഷയുണ്ട്. ത്വൽഹയുടെ ശിഷ്യനായ മൂസ ബിൻ ഇബ്രാഹിം പറയുന്നു, ഞാൻ നബിയെയും സഹാബിയെയും കണ്ടിട്ടില്ലെങ്കിലും സഹാബിയെ കണ്ട താബിഈങ്ങളിൽപ്പെട്ട ത്വൽഹ എന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. മൂസയുടെ ശിഷ്യനായ യഹ്യ ബിൻ ഹബീബ് പറയുകയാണ്, ഞാൻ നബിയെ കണ്ടിട്ടില്ല, സഹാബികളെ കണ്ടിട്ടില്ല, താബിഈങ്ങളെ കണ്ടിട്ടില്ല, പക്ഷേ അവരെ കണ്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരിൽ നിന്ന് ഞാൻ ദീൻ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സന്തോഷ വാർത്തയിൽ എനിക്കും ഉൾപ്പെടാൻ സാധിക്കും.
അപ്പൊ പരമ്പരാഗതമായി ഹിദായത്തുള്ളവരിൽ നിന്ന് കൈമാറി കിട്ടണം, അതാണ് ആദർശം. അവരെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഇവിടെ കടന്നു വരുമ്പോൾ അത് ആദർശമല്ല. ഈ നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നേരത്തെ നമ്മുടെ ഉസ്താദുമാരുടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടു, നമ്മുടെ ഈ രാജ്യം, ഇന്ത്യ രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ട് ഇസ്ലാം വരുന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെയുള്ള ഈ നാട്ടുകാരായ ആളുകളോട് സ്നേഹാദരവുകളോടുകൂടി, നല്ല പെരുമാറ്റത്തോടുകൂടി, നല്ല ബന്ധത്തോടുകൂടി അങ്ങനെയാണ് ഇസ്ലാം ഇവിടെ കടന്നു വരുന്നത്. ആ ഇസ്ലാം എന്ന് പറയുന്നത് സഹാബികളിലൂടെയാണ് ഇവിടെ വരുന്നത്. ആ സഹാബികൾ, ആ സഹാബികളുടെ വിശ്വാസം എന്താണോ അതാണ് ഇവിടെ നിലനിന്നത്. അതിന് വിഘാതം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. ആ വിഘാതത്തിന് സംഘടിതമായ സംഘടനാ പശ്ചാത്തലമുണ്ടായത് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലുണ്ടാകുന്നത്. സമസ്ത പറഞ്ഞു, നമുക്ക് കൈമാറി കിട്ടിയ ആദർശം സംരക്ഷിക്കപ്പെടണം. നമ്മുടെ ആദർശത്തിൽ ഒന്നാമത്തെ തൗഹീദ്. ഇസ്ലാമിന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അതൊരു സങ്കീർണമായ കാര്യമല്ല, വളരെ ലളിതമാണ്. എന്താണ് ഇസ്ലാമിന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ? വളരെ ലളിതം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് സുമ്മ അസ്തഗ്ഫിർ ലിദംബിക. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ വമാ ഹദ്ദു തൗഹീദിനാ? മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മാ വമാ മാ ഹദ്ദു തൗഹീദിനാ? സുയൂത്തി ഇമാം പറയുന്നു, ഇതേ ചോദ്യം ഷാഫി ഇമാമിനോട് ചോദിച്ചിട്ടുണ്ട്. ഷാഫി ഇമാം അതിന് മറുപടി പറഞ്ഞത്, എന്റെ ഉസ്താദായ മാലിക് ഇമാമിനോട് ഇതേ ചോദ്യം വന്നപ്പോൾ എന്താണോ മറുപടി കൊടുത്തത്, ആ മറുപടി തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വളരെ ലളിതമായ മറുപടിയാണ്.